കേരളത്തിന്റെ ആരോഗ്യമേഖല ഏറ്റവും മികവുറ്റതാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ആരോഗ്യരംഗത്ത് ഇന്ത്യക്ക് മാതൃകയാണ് കേരളത്തിലെ ആരോഗ്യമേഖലയെന്നും അദ്ദേഹം പറഞ്ഞു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ച് പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ പറന്തൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വില്ലേജ് ഓഫീസ് ഇപ്പോൾ തന്നെ നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ വില്ലേജ് ഓഫീസും സ്മാർട്ടായി. പന്തളം തെക്കേക്കര, തുമ്പമൺ, അങ്ങാടിക്കൽ വടക്ക്, കൊടുമൺ, ഏഴംകുളം, ഏഴംകുളം ആയില്ല, പള്ളിക്കൽ, കടമ്പനാട്, ഏനാത്ത്, adoor, പെരിങ്ങനാട് എല്ലാം സ്മാർട്ടായി. ഇപ്പോൾ ഏറ്റവും അവസാനം ഏറത്തിന് കഴിഞ്ഞതിന് പണം അനുവദിച്ചു സ്മാർട്ട് വില്ലേജ്. ഇന്നലെ ഏഴംകുളം പഞ്ചായത്ത് വില്ലേജ് ഓഫീസിന് സ്മാർട്ട് 55 ലക്ഷം രൂപ അനുവദിച്ചു, സ്മാർട്ട് വില്ലേജ്. അപ്പോൾ വലിയ വികസനമാണ് നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്നത്. റോഡുകൾ, നിരവധി റോഡുകൾ. പ്രധാനപ്പെട്ട റോഡ് ആനയടികൂട റോഡ് നമ്മുടെ പഞ്ചായത്തൂടെ കടന്നു പോകുന്നത് 110 കോടി രൂപ. ഏഴംകുളം കൈപ്പട്ട റോഡ് 65 കോടി രൂപ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നെ ചെറിയ ചെറിയ റോഡുകൾ, എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകളുണ്ട്, പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, പിഡബ്ല്യുഡി ഫണ്ടുണ്ട്. അങ്ങനെ വലിയ വികസനം ഈ 10 വർഷം, 9 വർഷമായി നമ്മുടെ മണ്ഡലത്തിൽ നടന്നു വരികയാണ്.
യോഗത്തിൽ പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. DMO doctor L Ananthakumari, vice president Rahel, standing committee ചെയർമാൻമാരായ V P Vidyadhara Panicker, N K Sreekumar, പ്രിയ ജ്യോതികുമാർ, അംഗങ്ങളായ ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, വി പി ജയാദേവി, അംബിക ദേവരാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഖ അനിൽ, സി രാഗേഷ്, ജി ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.